ഇന്ന് ലോകമെമ്പാടുമുള്ള കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളിൽ ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയിരിക്കുന്ന ഒരു കാര്യമാണ് വേപ്പിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇ-സിഗരറ്റ്സ്. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇത് സാധാരണ പുകയില ഉൽപ്പന്നമായ സിഗരറ്റിനെ പോലെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, അതായത് നമുക്ക് സിഗരറ്റ് ഉപയോഗിക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ അതിനെ ആ ഒരു പ്ലഷർ നമുക്ക് അനുഭവിക്കാനും എന്നാൽ സിഗരറ്റിൻ്റേതായിട്ടുള്ള യാതൊരു ദൂഷ്യവശങ്ങളും ഇല്ലാത്ത ഒന്നാണ് വേപ്പിംഗ് അഥവാ ഇ-സിഗരറ്റ്സ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇന്ന് കുട്ടികളിലുമുണ്ട്, നമ്മൾ മുതിർന്ന ആൾക്കാരിലുമുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് കൗമാരപ്രായക്കാരായിട്ടുള്ള ധാരാളം കുട്ടികൾ പല ഫ്ലേവറുകളിലുള്ള ഇത്തരത്തിലുള്ള വേപ്പിംഗ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ പുകയില അടങ്ങിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്, കാരണം ഇതൊരു പുകയില ഉൽപ്പന്നമല്ല. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പുകയില ഉൽപ്പന്നമായിട്ടുള്ള സിഗരറ്റ്സുകളിൽ എന്താണ് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കാര്യമെന്ന് വെച്ചാൽ നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. എന്നാൽ ഈ പറയുന്ന വേപ്പിംഗ് ഓർ ഇ-സിഗരറ്റ്സിൻ്റെ ഫ്യൂമുകളിലും അതിൻ്റെ പുകയിലും ഇതേ പറഞ്ഞ പോലെ തന്നെ നിക്കോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. സോ സാധാരണ ഒരു സിഗരറ്റ് ഉപയോഗിക്കുന്ന ഒരാളിൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ നിക്കോട്ടിന് വരുത്താമെന്ന് നമുക്കറിയാം അല്ലേ? തൊണ്ട മുതൽ നമ്മുടെ ശ്വാസകോശം വരെ ധാരാളം ശ്വാസകോശ അർബുദം, ലങ് ക്യാൻസർ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ സിഗരറ്റ് ഉപയോഗിക്കുന്ന ആളുകളിലാണ്. അതേ പറഞ്ഞ പോലെ തന്നെയാണ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും വേപ്പിംഗ് അഥവാ ഇ-സിഗരറ്റ്സ് ഉപയോഗിക്കുന്ന ആളുകളിലും അതേപോലെ തന്നെ കാണുന്നുണ്ട്. സോ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷനും അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയൊക്കെ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, വേപ്പിംഗ് ഒരിക്കലും സേഫായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പോലെ അല്ലെങ്കിൽ സിഗരറ്റ് ഉപയോഗിക്കുന്ന പോലെ ദൂഷ്യവശങ്ങൾ ഇല്ലാത്ത ഒരു സംഗതിയല്ല. ഇതിനും നിക്കോട്ടിൻ മൂലമുണ്ടാക്കാവുന്ന എല്ലാ ദൂഷ്യവശങ്ങളുമുണ്ട്. സോ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവർക്കിടയിൽ വേണ്ട രീതിയിലൊരു ബോധവൽക്കരണവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.